ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ടെലിവിഷന്റെ മദ്ധ്യസ്ഥയെ പരിചയപ്പെടാൻ പോവുകയാണ്. അതെ, വിശുദ്ധ ക്ലാര. അസീസിയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ജൂലൈ പതിനാറാം തീയതി ഒരു സമ്പന്ന കുടുംബത്തിൽ ഫാവർനോ സെഫിയുടെയും ഓർത്തോലാനയുടെയും ഏറ്റവും മൂത്ത മകളായി ക്ലാര ജനിച്ചു. ചിയാര ഓഫ്രേ ദുക്കിയോ എന്ന് അവൾ വാത്സല്യപൂർവ്വം വിളിക്കപ്പെട്ടു. ബാലികയായിരുന്നപ്പോൾ തന്നെ ഏറെ സമയം അവൾ പ്രാർത്ഥനയിൽ ചെലവഴിക്കുക പതിവായിരുന്നു. അവൾക്ക് പതിനെട്ട് വയസ്സായപ്പോൾ സാൻ ജിയോർജിയോ ദേവാലയത്തിലെ ഒരു നോമ്പുകാല ശുശ്രൂഷയുടെ സമയത്ത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രസംഗം അവൾ കേട്ടു. അതവളെ വല്ലാതെ സ്പർശിച്ചു. അവൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്നതിനുള്ള മാർഗദർശനം എനിക്ക് കാണിച്ചു തരിക എന്ന്. ഒരു ദിവസം വിശുദ്ധ ഫ്രാൻസിസിനെ കാണാൻ വേണ്ടി ക്ലാര വീട് വിട്ട് ഓടിപ്പോയി. പോർഷ്യാഗുലയിലെ ചാപ്പലിൽ വെച്ച് ക്ലാരയുടെ മനോഹരമായ തലമുടി മുറിച്ചു മാറ്റപ്പെട്ടു. അവളുടെ വില കൂടിയ ഗൗണിന് പകരം ഒരു സാധാരണ ഉടുപ്പും ശിരോവസ്ത്രവും അവൾക്ക് നൽകപ്പെട്ടു. വിശുദ്ധ ഫ്രാൻസിസിന്റെ നിർദ്ദേശപ്രകാരം ക്ലാര ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീകളുടെ മഠത്തിൽ താമസിച്ചു. അവളുടെ പിതാവ് ഇത് അറിയാനിടയായപ്പോൾ വീട്ടിലേക്ക് മടങ്ങേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. തന്റെ ജീവിതം താൻ യേശുവിന് സമർപ്പിച്ചു കഴിഞ്ഞു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ട് അവൾ അതിന് വിസമ്മതിച്ചു. അധികം താമസിയാതെ തന്നെ ക്ലാരയുടെ ഇളയ സഹോദരി കാതറിനും അവളോടുകൂടി ചേർന്നു. അവൾ ആഗ്നസ് എന്ന പേര് സ്വീകരിച്ചു. അവളെ ബലമായി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ അവളുടെ പിതാവ് കരുത്തന്മാരായ ആളുകളെ അയച്ചു. എന്നാൽ അത്ഭുതമെന്നോണം അവരിൽ ഒരാൾക്ക് പോലും അവളെ വഹിക്കാൻ കഴിയാത്ത വിധം അവൾ അത്ര ഭാരമുള്ളതായി തീർന്നു എന്ന് പറയപ്പെടുന്നു. അവർ അവളെ ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്ന് വിശുദ്ധ ഫ്രാൻസിസ് അവളെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ക്ലാരയും അവളുടെ സഹോദരിയും വിശുദ്ധ ഡാമിയന്റെ ദേവാലയത്തിന് സമീപം അവർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട മറ്റൊരു ഭവനത്തിലേക്ക് താമസം മാറ്റി. യേശുവിനെ സ്വന്തമാക്കാനും ദരിദ്രരായി ജീവിക്കാനും വേണ്ടി കൂടുതൽ സ്ത്രീകൾ അവരോടുകൂടി ചേർന്നു. സാന്റാ മിയാനോയിലെ ദരിദ്ര വനിതകൾ എന്ന് അവർ അറിയപ്പെടാൻ ഇടയായി. ക്ലാരയും അവളുടെ സഹോദരിമാരും കഠിനമായി അധ്വാനിച്ചു. അവർ പാദരക്ഷകൾ ധരിച്ചിരുന്നില്ല, മാംസം ഭക്ഷിച്ചിരുന്നില്ല. അവർ വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാന്ത ജീവിതം നയിച്ചു. അവർ വളരെ സന്തുഷ്ടരായിരുന്നു. എന്തെന്നാൽ എല്ലാ സമയവും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ അടുത്തുണ്ട് എന്നവർ പറഞ്ഞിരുന്നു. ഒരമ്മയെ പോലെ ക്ലാര അവളുടെ സഹോദരിമാരുടെ കാര്യം ശ്രദ്ധിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ക്ലാര അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഒരിക്കൽ അവൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു അപ്പക്കഷ്ണം കൊണ്ട് അവിടെ സന്നിഹിതരായിരുന്ന എല്ലാവർക്കും ഭക്ഷിക്കാൻ കൊടുത്തു.
ഒരു ദിവസം വളരെ ഭാരമുള്ള ഒരു വാതിൽ അവളുടെ മേൽ വീണു. അത് പൊക്കി മാറ്റാൻ വേണ്ടി സഹോദരിമാർ ഓടിച്ചെന്നു. എന്നാൽ അവൾക്ക് ഒന്നും സംഭവിച്ചിരുന്നില്ല. ഒരു പുതപ്പിന്റെ ഭാരം മാത്രമേ തനിക്ക് അനുഭവപ്പെട്ടിരുന്നുള്ളൂ എന്ന് അവൾ പറഞ്ഞു. ഒരവസരത്തിൽ ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ സഹോദരിമാരോടുകൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ അപ്പം ആശീർവദിക്കാൻ ക്ലാരയോട് ആവശ്യപ്പെട്ടു. അവളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ അപ്പകഷ്ണങ്ങളുടെയും മേൽ അത്ഭുതകരമായി കുരിശുകൾ പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ ഫെഡറിക് രണ്ടാമന്റെ സൈന്യം അസീസി ആക്രമിക്കാൻ വന്നു. രോഗിയായിരുന്നുവെങ്കിലും ക്ലാര അവരെ കാണാൻ വെളിയിലേക്ക് പോയി. ശത്രുക്കൾക്ക് കാണത്തക്കവണ്ണം ദിവ്യകാരുണ്യം അവൾ മതിലിന് മുകളിൽ പ്രതിഷ്ഠിച്ചു. അനന്തരം മുട്ടുകുത്തി നിന്ന് സംരക്ഷണത്തിന് വേണ്ടി ദൈവത്തോട് യാചിച്ചു. ആ നിമിഷത്തിൽ പെട്ടെന്ന് ഒരു ഭയം അക്രമികളെ ബാധിച്ചു. അസീസിയിൽ ആർക്കും ഒരു ഉപദ്രവമുണ്ടാക്കാതെ കഴിയുന്നത്ര വേഗത്തിൽ അവർ ഓടിപ്പോയി. പിന്നീട് ക്ലാരയുടെ രോഗം വർദ്ധിക്കുകയും അനേകം വർഷങ്ങൾ വലിയ വേദന സഹിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി അൻപത്തി ഒൻപതാമത്തെ വയസ്സിൽ അവൾ മരിച്ചു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവൾ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ക്ലാരയ്ക്ക് വലിയ രോഗമായിരുന്നപ്പോൾ അവൾക്ക് ദിവ്യബലിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും അവളുടെ മുറിയുടെ ഭിത്തിയിൽ അവൾക്കത് കാണാനും കേൾക്കാനും കഴിഞ്ഞിരുന്നുവെന്ന് പറയപ്പെടുന്നു. അത് അത്ഭുതകരമായ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ക്ലാര ടെലിവിഷന്റെ മധ്യസ്ഥയായി ഇന്നും അറിയപ്പെടുന്നു.